സോൾമേറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി കേട്ടിട്ടുണ്ടല്ലേ? മാരിഡ് ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരായിരിക്കാം നമ്മളിൽ പലരും. വിവാഹം കഴിക്കാതെ നിൽക്കുന്നവരും ഉണ്ടായിരിക്കാം. സോ വിവാഹത്തിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെയല്ല വിവാഹത്തിന് മുൻപ് നിങ്ങളൊരു പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന കുറെ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. അതിന് സഹായകരമായ ചില സ്പിരിച്വൽ തോട്ട്സ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. How to find a right person എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. ഇത് ഇത് ഞാൻ ശരിക്കും പറഞ്ഞാല് ഒരു വല്ലാത്ത അനുഭവത്തിന്റെ അവസ്ഥയിലൂടെ കടന്നുപോയിട്ട് കണ്ടെത്തിയ കുറെ ആത്മീയ പാഠങ്ങളാണ്. ദൈവം നമുക്ക് ചില പാഠങ്ങൾ നമ്മളെ വളരെ പ്രത്യേകതരമായ ഒരു അനുഭവത്തിലൂടെ കടത്തിവിട്ടാണ് പഠിക്കുക പഠിപ്പിക്കുക. അപ്പൊ ഞാനും ഒരു റൈറ്റ് പാർട്ട്ണർ എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുക, എങ്ങനെയാണ് റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്താൻ പറ്റുക എന്നുള്ളത് നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ പഠിക്കും. ഇതൊരു റിലീജിയസ് സ്പിരിച്വാലിറ്റി എന്നതിനുമുപരിയായിട്ട് സ്പിരിച്വാലിറ്റി എന്നത് പ്രാപഞ്ചികമായ സ്പിരിച്വാലിറ്റി ഉണ്ട്, യൂണിവേഴ്സൽ സ്പിരിച്വാലിറ്റി. അതിന്റെ അടിസ്ഥാനത്തിലും ഏതൊരു വ്യക്തിക്കും എങ്ങനെയാണ് റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്തുക എന്നുള്ളതാണ്. ദൈവം നമുക്ക് വേണ്ടി ഒരാളെ ഭൂമിയിലോട്ട് അയച്ചിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലേ? ഈ ആളെ കണ്ടെത്തണമെങ്കിൽ നമുക്കൊരു അന്വേഷണം വേണം. അന്വേഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരൊക്കെയോ, നമ്മൾ കുറെ പേരെ പോയി കാണുന്നു, അല്ലെങ്കിൽ പുറകെ പുറകെ കാണുന്നു, പലരും പറയുന്നു, പല ഇമോഷൻസുകളിൽ ഇങ്ങനെ ഓരോരുത്തർ മീറ്റ് ചെയ്യണു, അങ്ങനെ അല്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരാണ് എൻ്റെ സോൾമേറ്റ്, ആരാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ ആവേണ്ട ആള് എന്നൊരു അന്വേഷണം നിങ്ങൾ യൗവനത്തിലായിരിക്കുമ്പോൾ മുതൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. അതിന് നിങ്ങൾക്ക് ഒരു നല്ല യൗവനം ഉണ്ടാവണം. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, വില കുറഞ്ഞ കാര്യങ്ങളിൽ, ദുശീലങ്ങള്, പോണോഗ്രഫി, നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന പ്രണയബന്ധങ്ങൾ. പ്രണയം ഇപ്പോൾ ശരിയുള്ളതുണ്ട് തെറ്റുള്ളതുണ്ടാവാം, പക്ഷെ ഈ ഒരു പ്രായത്തിൽ ഇത് ഉണ്ടാവേണ്ട കാര്യമല്ല പ്രണയം. അട്രാക്ഷനുകൾ ഉണ്ടാകും, പക്ഷെ നമ്മളൊരു മെച്യൂർഡ് ഏജിന് മുന്നേ നമ്മൾ പ്രണയം എന്നുള്ളൊരു ഇമോഷനിലേക്ക് പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് ശരിയായ പാർട്ട്ണറെ കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് പല പ്രണയവിവാഹങ്ങളും പിന്നീട് പരാജയമായി മാറുന്നത്. കാരണം നമ്മുടെ റൈറ്റ് ടൈം ആയിട്ടില്ല നമ്മളെ പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ വേണ്ടി. ആദ്യം നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ട്, നിങ്ങൾ ചിലരൊക്കെ പറയും ഞാൻ ഒരുപാട് നാള് വേറെ എനിക്ക് കൂട്ടുകാരികൾക്കൊക്കെ പ്രണയം ഉണ്ടായിരുന്നു, ഞാൻ പ്രണയിക്കാൻ പോയിട്ടില്ല, ഞാനൊരു പാർട്ട്ണറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ പറയാം. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നിട്ടും ചിലപ്പോൾ പ്രോബ്ലംസ് ഒക്കെ നേരിടുന്നവരുണ്ടാവും കേട്ടോ. ഞാനിതിൻ്റെ തിയറി പറഞ്ഞു തരാം. ഇത് ഓരോരുത്തരും അവനവൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പം അതിൻ്റെതായ ഒരു ഇതുണ്ടാകും. ഓരോ ലൈഫും യുണീക്ക് ആണല്ലോ. അതായത് ഒരു സമയം മുതൽ ഒരു അന്വേഷണം ഉണ്ടാവണം, പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ പാർട്ട്ണർ എനിക്ക് കാണിച്ചു തരണേ, എനിക്ക് എനിക്ക് ആ വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധിക്കണേ, എനിക്ക് വേണ്ടി നീ സൃഷ്ടിച്ചിട്ടുള്ള ആളെ എനിക്ക് കണ്ടുമുട്ടാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന, ഒരു അന്വേഷണം ഉണ്ടാവണം. അതൊരു പക്ഷേ രണ്ടോ മൂന്നോ വർഷമൊക്കെ ആ ഒരു അന്വേഷണം നമ്മുടെ ഉള്ളിൽ കിടക്കും. അപ്പൊ നമ്മൾ ചിലരെ കാണുമ്പോൾ ഇയാളാണോ എന്ന് നമുക്ക് നമുക്ക് തോന്നാം. പക്ഷെ കറക്റ്റ് ആളെ കാണുമ്പോൾ മാത്രമേ നമുക്ക് ആ അന്വേഷണം തീർന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അതൊരു പ്രത്യേകതരം ഫീലാണ്. ആ വ്യക്തിയെ കുറിച്ച് ഒരു പക്ഷെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് അറിയണമെന്നില്ല, പൂർണ്ണമായിട്ട് ചിലപ്പോൾ അയാളെ മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ അന്വേഷണം, നമ്മളൊരു കാര്യം നമുക്കൊരു കാര്യം കിട്ടാതാവുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു എംപ്റ്റിനെസ് ഉണ്ടല്ലോ, ആ എംപ്റ്റിനെസ് ഫിൽ ആവണ പോലെ ഒരു അനുഭവം നിങ്ങൾ ഈ ഒരു റൈറ്റ് പാർട്ട്ണറെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ നമുക്ക് തോന്നും ഫുൾ സ്റ്റോപ്പ്, ഇനി ആരും കാണാനില്ല എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ഇയാളാണ് എനിക്ക് വേണ്ടത് എന്നുള്ളൊരു തോന്നൽ, അതൊരു ആന്തരികമായിട്ടുള്ള ഉത്ബോധമാണ്. അതൊരു ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഇന്റ്യൂഷനാണ്. അതിന് നമ്മുടെ ഇന്റ്യൂഷനുകളും നമ്മുടെ മനസ്സും ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. നമ്മൾ എല്ലാ കാര്യങ്ങളുടെയും തോന്നിവാസങ്ങളൊക്കെ പോവുക, ചെറുപ്പം മുതലേ പല പല ബന്ധങ്ങളിൽ നമ്മൾ പെടുക, പല പല ഫിസിക്കൽ ഇമോഷൻസുകളുടെ ഭാഗമായിട്ട് പോവുക, ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ എത്തുക, ഒരാളായിട്ട് ബന്ധത്തിലാവുക, ഒരാളായിട്ട് കോണ്ടാക്റ്റിലിരിക്കുക, ഇങ്ങനെ പല പല ബന്ധങ്ങളിൽ കിടന്ന് മനസ്സ് ഇങ്ങനെ അലക്ഷിതമായാൽ നിങ്ങളുടെ മൈൻഡിന്റെ ക്ലാരിറ്റി കുറയും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പാർട്ട്ണറെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഇപ്പം വളരെ യങ് ഏജിൽ നിങ്ങളൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഏജിലാണെങ്കിലും it was not the right time, എനിക്കത് കൃത്യമായിട്ട് അറിയാം. അത് പിന്നെ ദൈവത്തിന്റെ ഒരു കരുണയിൽ ഞാൻ ആശ്രയിക്കുന്നു എന്നേ ഉള്ളൂ. അത് അതുപോലെ തന്നെയാണ് ഒരു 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 കൃത്യമായിട്ടൊരു പ്രായം എത്തുമ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകൂ. ഇപ്പൊ സപ്പോസ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തം പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, നിങ്ങളൊരു ജോലിയിൽ പ്രവേശിച്ചു, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയി, അപ്പൊ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ശാന്തത വരുമല്ലേ, യെസ് ഞാൻ സെറ്റിൽഡ് ആയി എന്നുള്ളത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കലേ ആണ് നിങ്ങൾ ഈ പാർട്ട്ണറെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുമുട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ നിങ്ങൾക്ക് കറക്റ്റ് ഇന്റ്യൂഷൻ കറക്റ്റ് ആവണമെന്നില്ല. ഈ തോന്നലില് മായം കലരാന്ന് പറയില്ലേ, ഈ തോന്നൽ ശരിയായിരിക്കണമെന്നില്ല. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഫിസിക്കൽ ഇതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺസിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യില്ല. നിങ്ങളൊരു റൈറ്റ് പാർട്ട്ണറെയാണ് കണ്ടുമുട്ടിയതെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ നെഗറ്റീവായിട്ട് ബാധിക്കില്ല. നിങ്ങളിപ്പോൾ പറയില്ലേ, ഞാൻ പ്രണയത്തിലായതിനു ശേഷം എൻ്റെ പഠനം മുടങ്ങി, പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് വരില്ലേ, അങ്ങനെ വരില്ല. ദൈവം തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകും. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ആദ്യത്തേത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകണം, അതൊരു ഇന്റ്യൂഷൻ ആണ്, അതൊരു തോന്നലാണ്. അയാളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്വേഷണം തീർന്ന പോലെ ഒരു അനുഭവം ഉണ്ടാകുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ പ്രസൻസ്, അയാളുടെ പ്രസൻസ് അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോവുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക, നിങ്ങളുടെ പഠനം നിങ്ങൾ ഉപേക്ഷിക്കുക, എങ്ങനെയൊക്കെ ആവുക, അങ്ങനെയൊന്നുമല്ല. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെയല്ല കേട്ടോ. ഇനി ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിനെ വെച്ച് നോക്കിയാൽ ചിലപ്പോൾ ഇതൊരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷെ ആത്മീയമായി പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ presence help you to grow എന്നാ പറയാ, നിങ്ങളെ വ്യക്തിപരമായി വളർത്തും. ഇനി സോൾമേറ്റ് കണക്ഷനിലേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ദൈവം ആണ് കൂട്ടി യോജിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു വ്യക്തിപരമായ യാത്രയുണ്ട് ഈ ലൈഫിൽ. ഇപ്പൊ ഞാനിപ്പം പഠിക്കണം, പഠിച്ചിതാവണം അതാവണം എന്നുള്ള ഒരു ഒരു ഇതുണ്ടാകും, ഒരു പൊസിഷനിൽ എത്തണം എന്നുള്ളൊരു യാത്രയുണ്ട് എൻ്റെ ഭൂമിയിൽ ഞാൻ ചെയ്യേണ്ട, ഞാൻ സഞ്ചരിക്കേണ്ട ഒരു യാത്ര, ദൈവം എന്നെ ദൈവത്തിന് എന്നെ കുറിച്ചുള്ള പദ്ധതി. ആ പദ്ധതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും ഈ ലൈഫ് പാർട്ട്ണർ. അദ്ദേഹം ആയിരിക്കണം ലൈഫ് പാർട്ട്ണർ. ചില കേസുകളിൽ ഓപ്പോസിറ്റ് നിന്നിട്ട് ഈ പദ്ധതിയിലേക്ക് നമ്മൾ എത്തിക്കുന്ന മനുഷ്യരുണ്ട്. അത് പിന്നെ നിങ്ങൾ വിവാഹത്തിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ആ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. നിങ്ങളായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളിലൂടെ ദൈവത്തിന് എന്താ ആദ്യം നിങ്ങൾ നിങ്ങളെ കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. അത് ഞാൻ പറഞ്ഞ ക്ലാരിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് തന്നെ ഉണ്ടാവണം. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താ എത്തിച്ചേരേണ്ടത്, നിങ്ങൾക്ക് ഏത് ലക്ഷ്യത്തിലേക്കാണ് എത്തേണ്ടത്, നിങ്ങൾക്ക് അറിഞ്ഞാലല്ലേ അയാൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകുന്ന ഒരു ഏജിലെ നിങ്ങളൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാവൂ. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ബിറ്റ്വീൻ പഠനത്തിന്റെ ഇടയിൽ ജോലിക്ക് കയറി കുറച്ച് കഴിഞ്ഞ് കൃത്യമായിട്ടൊന്നും സെറ്റിൽ ആവാത്ത അവസ്ഥയിൽ നിങ്ങളുടെ മനസ്സ് സെറ്റിൽഡ് അല്ല. അങ്ങനെയല്ല ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശാന്തത ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി കുറയും. അപ്പം ഇതൊക്കെ ഞാൻ വീണ്ടും പറഞ്ഞതൊക്കെ ഒരു തിയറി സൈഡാണ് കേട്ടോ. ഇത് ഇൻഡിവിജ്വലി അപ്ലൈ ചെയ്യുമ്പോൾ അത് പല പല കാര്യങ്ങളായിട്ട് മാറും. അപ്പം നിങ്ങളുടെ ദൈവിക പദ്ധതിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാളായിരിക്കും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ. അത് നിങ്ങളെ വളർത്തും, നിങ്ങളെ തളർത്തത്തില്ല. നിങ്ങളൊരു ലൈഫ് പാർട്ട്ണറായിട്ടാണ് കണക്റ്റഡ് ആവുന്നതെങ്കിൽ, നിങ്ങളൊരു ശരിയായിട്ടുള്ളൊരു സോൾമേറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിലെല്ലാ തരം ഇമോഷനും ഉണ്ടാവും. നിങ്ങൾക്കൊരു ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ടാകും, ഇമോഷണൽ അറ്റാച്ച്മെന്റും ഉണ്ടാകും, സോൾ കണക്ഷനും ഫീൽ ചെയ്യും. സ്പിരിറ്റ്, അതായത് സോൾ സോൾ കണക്ഷൻ, ഡീപ്പായിട്ടുള്ള ഒരു ആത്മബന്ധം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അയാൾ നിങ്ങളോട് ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെയും അയാളെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യും. ഇപ്പൊ അയാൾ ഒരു ഡിസ്ട്രെസ്, ഒരു സ്ട്രെസ്സിലാണെന്ന സമയത്ത്, നിങ്ങൾ ഓക്കെ അല്ലാത്തൊരു സമയത്ത് നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ അത്രയും സോളിൽ കണക്റ്റഡ് ആണ്. പിന്നെ നിങ്ങളെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാം എന്നൊക്കെ ഡിസിഷൻ എടുക്കുമ്പോൾ അതൊരു പോസിറ്റീവ് റിസൾട്ടിലേക്ക് പോകും. അതൊരു ഇങ്ങനെയാണ് ദൈവം പറയുന്നത്, രണ്ട് ഇങ്ങനെയാണ് സ്പിരിച്വാലിറ്റിയിൽ ഇത് ഇത് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇതിൽ ബൈബിളിലും നമുക്കിതൊക്കെ കണ്ടെത്താം. പക്ഷെ ആത്മീയമായ ആത്മീയത എന്ന് പറയുന്ന ആ വലിയ ലോകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഒരേ സംഗതിയുടെ രണ്ട് പീസുകളാണ് സോൾമേറ്റ്സ്. അപ്പം ഇവർ രണ്ടുപേരും ചേരുമ്പോൾ ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ടാവുകയാണ്. അത് സമൂഹത്തിനും നന്മ നന്മയായ ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു നന്മയാണ്. ആ ഒരു രണ്ടുപേരും ഒന്നിച്ച് ചേരുമ്പോൾ നന്മ മാത്രമാണ് അവിടെ ഉണ്ടാവുക. ഈ രണ്ടുപേരും ഒന്നിച്ച് ചേർന്ന് റൈറ്റ് പേഴ്സൺ എന്ന് പറയൂലേ, ആ റൈറ്റ് പേഴ്സണുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകുമ്പോൾ രണ്ടുപേർക്കും ഒരു വ്യക്തിപരമായ ജീവിതം ഉണ്ടാകും. രണ്ടുപേരും ദൈവത്തിന്റെ പദ്ധതികളൊക്കെ ഭൂമിയിൽ കം കംപ്ലീറ്റ് ചെയ്യും. നിങ്ങളുടെ പർപ്പസുകൾ നിങ്ങൾ രണ്ടുപേരും പൂർത്തീകരിക്കും. നല്ല ഒരു അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. ആ വ്യക്തി പരസ്പരം നിങ്ങൾ കംപ്ലീറ്റ് ആകുന്നു, രണ്ടുപേർക്കും ഒരു ഇൻഡിവിജ്വൽ ലൈഫും ഉണ്ടാകുന്നു, രണ്ടുപേരും ഭൂമിയിലെ പർപ്പസുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നു, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കുന്നു. അപ്പൊ അതൊരിക്കലും നിങ്ങളെ നിങ്ങൾക്കൊരു മനസമാധാനക്കേടല്ല ഉണ്ടാക്കുന്നത്, അതൊരു പോസിറ്റീവ് റിസൾട്ടാണ് ഉണ്ടാക്കുക റൈറ്റ് പേഴ്സൺ എന്ന് പറയുന്നത്. ഇത് ഇന്റ്യൂഷൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന് അറേഞ്ച് മാരേജിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ആശീർവാദം ഉണ്ടാവുകയാണ്, മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയൊക്കെ. അപ്പം ഈ ഒരു ബന്ധത്തിന് ഒരുപാട് അനുഗ്രഹം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അറേഞ്ച് മാരേജിൽ തന്നെ റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്താൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതിന് നിങ്ങൾ സമയമെടുക്കണം. നിങ്ങളൊരു റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്തുമ്പോൾ സാമ്പത്തികമോ ശാരീരികമായിട്ടുള്ള തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ ഇഷ്ടം നിങ്ങൾക്ക് തോന്നണം, അല്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണ്, പിന്നീട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. പക്ഷെ മറ്റ് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കരുത്. ഇപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വിദേശത്ത് പോകാലോ, അതൊക്കെ വളരെ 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 വില കുറഞ്ഞ തോട്ടുകളാണ് കേട്ടോ. ഈ കുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിദേശത്തേക്ക് പോകാലോ, അല്ലെങ്കിൽ അങ്ങനെ അതൊന്നും അല്ല, അതൊന്നും ദൈവികമായ ചിന്തകളല്ല. നമ്മളെ നമ്മളായിട്ട് അങ്ങനത്തെ ചിന്തകളിലെ കൊടുത്തിട്ട് പിന്നെ ദൈവം ദൈവത്തിന്റെ ദൈവമല്ലേ തന്നേന്നൊന്നും പറയരുത്. ചിലപ്പം സംഭവിക്കാം. ഇപ്പം നിങ്ങളൊരു നേഴ്സിന് കല്യാണം കഴിക്കണം എന്നാണെങ്കിൽ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ വിദേശ ജോലിയുള്ള ഒരാളെ വെയിറ്റ് ചെയ്യണം, ഓക്കെ. പക്ഷെ പണം സ്പിരിച്വാലിറ്റി തമ്മിൽ അത്ര ബന്ധമൊന്നുമില്ല. അത് നിങ്ങളുടെ ഉള്ളിലെ ഇന്റ്യൂഷൻ ആണ്. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹത്തിന്റെ ഒരു നിറവ് അനുഭവിക്കാൻ പറ്റും. ഈ ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ നെർവ് സിസ്റ്റം പോലും ആ വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യും. നിങ്ങളുടെ നിങ്ങളുടെ റിലാക്സ്ഡ് ആവുന്ന പോലെ. ഇനി നിങ്ങളുടെ ഇന്നർ ഹീലിംഗ് ഉള്ള മേഖലയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളെ ഇന്നർ ഹീലിംഗ് നിങ്ങൾക്ക് നേടിത്തരാൻ സഹായിക്കും. നിങ്ങൾക്കൊരു ധൈര്യം തരും. ഒരിക്കലും ഒരു ദുർബലയാക്കില്ല നിങ്ങളെ, ഒരു ഭയം ഉണ്ടാക്കില്ല ഈ റിലേഷൻഷിപ്പ്. എൻ്റെ ധൈര്യമാണ് എൻ്റെ പാർട്ട്ണർ. അതല്ലാതെ എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് എനിക്ക് അയാൾ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഒതുങ്ങി കൂടുന്ന ഒരാളായിരിക്കില്ല. എനിക്ക് അയാൾ എൻ്റെ കൂടെ ഉണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് നിങ്ങളെ പ്രിയോറിറ്റൈസ് ചെയ്യുന്ന ഒരാളായിരിക്കും. കാരണം ഇതൊക്കെ നമുക്ക് അർഹിക്കുന്നതാ. ദാമ്പത്യം എന്ന് പറഞ്ഞാൽ നരകിക്കാനുള്ളൊരു വിളിയല്ല. രണ്ടുപേരും സ്നേഹത്തിൽ ജീവിക്കേണ്ടതാണ്. പക്ഷെ റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്തുന്നതിൽ നമുക്ക് പലപ്പോഴും തെറ്റുകൾ പറ്റുന്നു. നമ്മൾ പലരുടെയും കൺവിൻസിങ് ആയ കാര്യങ്ങളെ കൂടെ പരിഗണിച്ച് സാമൂഹികപരമായി എല്ലാവരും കൺവിൻസ് ചെയ്യാനും നോക്കി നമ്മുടെ ഹൃദയം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കത്തില്ല. സോ നിങ്ങൾ ആദ്യം തന്നെ പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്ക് എൻ്റെ ശരിയായ പാർട്ട്ണറെ എൻ്റെ കൺമുമ്പിൽ കാണിച്ചു തരണമെന്ന് നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കണം. ആ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. നിങ്ങളിലേക്ക് നിങ്ങൾ തിരിയണം. നിങ്ങൾ അപ്പുറത്തെ ഇയാളെ എനിക്ക് ചേരുമോ എന്ന് നിങ്ങൾ അപ്പുറത്തെ ആളോട് ചോദിക്കരുത്. ചോദിച്ചോ, പക്ഷെ ആദ്യം നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. പിന്നെ അതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് എങ്കിൽ അയാൾ നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യും, നിങ്ങളുടെ ധൈര്യമായിട്ട് മാറുകയും ചെയ്യും. അയാൾ നിങ്ങളുടെ ബലഹീനതയല്ല, അയാൾ നിങ്ങളുടെ ബലമായി മാറും. അത് പെണ്ണാണെങ്കിലും ശരി ആൺകുട്ടിയാണെങ്കിലും ശരി കേട്ടോ. അതുപോലെ ഈ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും ഈ രണ്ടുപേരും ഒന്നിക്കുന്ന സമയത്ത്. അപ്പം ഇങ്ങനെയും വരാം, ഒരാൾക്ക് ഒരു കാര്യത്തിൽ കുറവുണ്ടാകാം, മറ്റാൾക്ക് മറ്റേ വേറൊരു കാര്യത്തിൽ ഓക്കെ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഈഗോ വർക്ക് ചെയ്യില്ല. സോൾമേറ്റ് കണക്ഷനിൽ ഒരു ഈഗോ ഇല്ല. ഇപ്പം എനിക്ക് പോരായ്മകളുള്ള ചില മേഖലയിൽ എൻ്റെ പാർട്ട്ണർക്ക് നല്ലത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിന് പോരായ്മകളുള്ളത് എനിക്ക് നല്ലത് ചെയ്യാൻ പറ്റും. അപ്പം ഇത് നാട്ടുകാരെ ബോധിപ്പിച്ചിട്ട് ഉള്ള, അതായത് എല്ലാവരും കൺവിൻസിങ് ആവണമെന്നില്ല നിങ്ങളുടെ ഒരു പോരായ്മയും കുറവുകളൊക്കെ ഏഹ് പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇയാളോട് തോന്നുന്ന സ്നേഹത്തിൽ ഒരു നിറവുണ്ടാവും, ഒരു കംപ്ലീറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ പിന്നെ അയാളുടെ പോരായ്മകളൊക്കെ നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടും. ഇപ്പം നമ്മളൊരു സോൾമേറ്റ് കണക്ഷനിലാണെങ്കിൽ തന്നെയും നിങ്ങളുടെ പാർട്ട്ണർ പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അയാളുടെ കുറവുകൾ നിങ്ങൾക്ക് ഭാരമായിട്ട് തോന്നില്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അത് നമുക്ക് മാനേജ് ചെയ്ത് പോകാമെന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ആദ്യം സ്നേഹത്തിന്റെ ഒരു നിറവ് അതുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സ്നേഹം തോന്നുന്നില്ലെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി മനുഷ്യനില്ല, എല്ലാ മനുഷ്യനും പോരായ്മകളുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു റൈറ്റ് പാർട്ട്ണറാണ് വരുന്നതെങ്കിൽ അയാളുടെ ഇംപെർഫെക്ഷനുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ നിങ്ങൾ ദൈവം ഒന്നിപ്പിക്കും. ഇനിയും ഇതിന്റെ ഇടയിൽ ഇപ്പം ഒരുപാട് അവിഹിത ബന്ധങ്ങൾ, അങ്ങനെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് വരും. സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ അത് ദൈവം തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കും. അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം, ദൈവം നിങ്ങളെ അതിന് സഹായിക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ പാരൻസ് അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഒരു പേഴ്സണോ ഒരു വ്യക്തിയോ ഒരു സിറ്റുവേഷനോ എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കിടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇങ്ങനെയാണ്, എൻ്റെ ഉറപ്പാണ് ആ വ്യക്തി, ആ വ്യക്തി എന്ന് പറയുന്നത് എനിക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിനിടയിൽ വേറെ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. പ്രപഞ്ചം മുഴുവനും ഈ ബന്ധത്തിന് പ്രൊട്ടക്ഷൻ തരും. ഈ ബന്ധത്തിന് പ്രപഞ്ചത്തിന് മുഴുവനും പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇപ്പം വിശ്വാസ കുറവുള്ളവരുണ്ട്. ഇപ്പൊ ഞാനിതൊക്കെ വേറെ രീതിയിൽ പഠിച്ചാണ് കേട്ടോ. അപ്പൊ ഒരു പാർട്ട്ണർ ഇപ്പൊ എൻ്റെ ഒരാളോട് സംസാരിക്കുന്നത് കണ്ടിട്ട് അയ്യോ അയാൾ എന്നെ വിട്ടുപോകുമോ, എന്നെ ഇഷ്ടമില്ലാതാകുമോ, റിജക്ട് ചെയ്യുമോ, അങ്ങനത്തെ ഒരു ഭയം ഇതിനകത്തില്ല. ഇതിനകത്ത് സെക്യൂർ ആണ് നമ്മുടെ ഇമോഷൻസ്. അപ്പൊ ആരോട് സംസാരിച്ചാലും അയാൾ എൻ്റെ ആണ് എന്നുള്ളൊരു വിശ്വാസം രണ്ടു പേർക്കിടയിലുണ്ട്. രണ്ടു പേർക്കിടയിൽ ഒരു വലിയ ബോണ്ടിങ് ഉണ്ടാകും, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ഭയമില്ല, അയാൾ എന്നെ വിട്ടുപോവോ അല്ലെങ്കിൽ വിട്ടുപോകും, അങ്ങനത്തെ അങ്ങനത്തെ ഒരു അനാവശ്യമായ ഇൻസെക്യൂരിറ്റീസും ഈ കോംപ്ലക്സുകൾ, ഈഗോ, ഇങ്ങനത്തെ ഒരു ഇമോഷനും ഈ സോൾമേറ്റ് കണക്ഷനിലേക്ക് കിട്ടത്ത് ഉണ്ടാവത്തില്ല. ഇങ്ങനെ ഒരു കണക്ഷൻ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ്. ടേക്ക് your time എന്നാണ് ഞാൻ പറയാം, നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല എങ്കിൽ. അങ്ങനെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കംപ്ലീറ്റ്നെസ് തോന്നും. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഫുൾ സ്റ്റോപ്പ് ആയി പിന്നെ നമുക്കൊരു അന്വേഷണത്തിന് തോന്നുന്നില്ല, ഇയാൾ എങ്ങനെയും നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തന്നെയാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെയുള്ളൊരു തോന്നലിലേക്ക് നമ്മുടെ മനസ്സ് എത്തിച്ചേരുവാണ്. അപ്പം അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ഇൻഡ്യൂഷൻ. പക്ഷെ ഇത് ദൈവം തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ഒരു അനുഗ്രഹം നമുക്ക് ഇതിനു വേണ്ടി ദൈവം ഒരുക്കും. അവർക്ക് ഒരുപക്ഷെ നമുക്കാണ് ഈ വ്യക്തി ഇതെൻ്റെ സോൾമേറ്റ് ആണെന്ന് ഫീൽ ചെയ്യണേ, പക്ഷെ നമ്മളെ അത് ദൈവത്തിനും കൂടെ അനു അനുവാദമുള്ള ബന്ധമാണെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും അത് അംഗീകരിച്ചു പോകും. അപ്പൊ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരാളെ ഭൂമിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആളെ നിങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങളിൽ ഒരു അന്വേഷണം ഉണ്ടാകണം. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പെട്ട് ക്ലാരിറ്റി ഇല്ലാത്ത, ജോലിയില്ല പക്ഷെ പാർട്ട്ണർ വേണം, പണിക്ക് പോകാൻ പറ്റൂല പക്ഷെ പാർട്ട്ണർ വേണം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റിയ പാർട്ട്ണർ വേണം, അങ്ങനെയൊന്നും ആയാൽ നിങ്ങൾക്ക് സോൾമേറ്റ് കണക്ഷൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. സോ ബി പെർഫെക്റ്റ് ഫസ്റ്റ്. നിങ്ങൾ പക്ഷെ എല്ലാ മനുഷ്യനെയും പെർഫെക്റ്റ് ആണ്, പക്ഷെ നിങ്ങളെന്ന ഇതിൽ നിങ്ങൾ സഫീഷ്യൻ്റ് ആയിരിക്കുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ നല്ലവരായിരിക്കുക, പൂർണ്ണരായിരിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരാളെ കണ്ടുപിടിക്കുക. നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് വെച്ചിട്ട് നമ്മൾ ഒരാളെ കണ്ടുപിടിക്കുക. ഇനി പ്രത്യേകിച്ച് ഒരു കാര്യം, ഹീലിംഗ് ആവശ്യമുള്ള മേഖല നിങ്ങളുടെ മനസ്സിനുണ്ട് എങ്കിൽ അത് ആദ്യം ഹീൽഡ് ആവണം. അല്ലെങ്കിൽ നിങ്ങൾ അൺഹീൽഡ് ആയിട്ടുള്ള ആളുകളെ തന്നെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യും. അതായത് കുഴപ്പ പ്രശ്നമുള്ളവരും കുഴപ്പമുള്ളവരും സ്നേഹിക്കാൻ അറിയാത്തവരെയും കോംപ്ലക്സുകളുള്ളവരും മെന്റലി സ്ട്രഗിൾ ഡിസോർഡറുകളുള്ളവരും ഒക്കെ തന്നെ നമ്മൾ പാർട്ട്ണറായിട്ട് സ്വീകരിക്കും. കാരണം നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നം അനുസരിച്ചിട്ടാണ് നമ്മളൊരാളെ സ്വീകരിക്കുന്നത്. ഇപ്പൊ എനിക്ക് മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടില്ല, അതെന്റെ മനസ്സിൻ്റെ ഒരു വുണ്ടാണ്. അപ്പൊ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടാത്ത ഒരാളെ തന്നെ കാണുമ്പോൾ എനിക്ക് അയാളെ കല്യാണം കഴിക്കാന്ന് തോന്നുന്നത് സോൾമേറ്റ് കണക്ഷനോ പ്രണയമോ അല്ല, എൻ്റെ മനസ്സിലുള്ള ട്രോമ, ആ ട്രോമ ഞാൻ മറ്റൊരാളുടെ ട്രോമയെ അട്രാക്ട് ചെയ്യാണ്. ആ ട്രോമയും ട്രോമയും തമ്മിലുള്ള ഒരു സിമ്പത്തി കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു കണക്ഷൻ ആയിരിക്കാം, ഒരു കോമൺ പ്രോബ്ലം ഉള്ള രണ്ടുപേർ തമ്മിൽ തോന്നുന്ന ഒരു കണക്ഷൻ ആയിരിക്കാം. അത് വിവാഹത്തിൽ എത്തിച്ചേരേണ്ട ഒരു കണക്ഷൻ അല്ല. ഹീൽഡ് അൺഹീൽഡ് ആയിട്ടുള്ള ഒരാൾ ഹീൽഡ് ആയിട്ടുള്ള ഒരാളെയാണ് പാർട്ട്ണർ ആക്കേണ്ടത്, നിങ്ങൾ ഓക്കെ അല്ല എങ്കിൽ. പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ സൗഖ്യത്തിന് നിങ്ങളെ സഹായിക്കുന്നവരെയാണ്. ഞാനിപ്പം അപ്പോൾ അവരും വിചാരിക്കും ഞാൻ അൺഹീൽഡ് ആയിരുന്ന സമയത്ത് എനിക്ക് ഹീൽഡ് ആയിട്ടുള്ള ഒരാളെ വേണമെന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ച്, അയാളുടെ ജീവിതത്തെ സംബന്ധിച്ച് ഞാൻ അൺഹീൽഡ് ആയിട്ടുള്ള വേർഷൻ എന്നെ സ്വീകരിക്കുമ്പോൾ അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അയാളുടെ പ്രസൻസ് നമ്മളെ സൗഖ്യപ്പെടുത്തും. അയാൾ വരുന്നതോടെ നമ്മൾ സൗഖ്യപ്പെടും. നമ്മൾ കൂടുതൽ കൂടുതൽ വൂണ്ടഡ് ആവുകയല്ല ചെയ്യുന്നത്. നമ്മൾ രണ്ട് ട്രോമാറ്റൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ ചേരുമ്പോൾ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, അത് സൗഖ്യം അവിടെ ഉണ്ടാവണം. അപ്പം നമ്മൾ ആദ്യം ഹീലിംഗ് നേടണം, എങ്കിലേ നമുക്ക് ക്ലാരിറ്റി കിട്ടിയിട്ട് നമ്മൾ ഒരാളെ ആക്കാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യം, ഈ ചൈൽഡ്ഹുഡ് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തികൾ അട്രാക്ട് ചെയ്യുന്ന പാർട്ട്നേഴ്സും ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. എന്നിട്ട് ഇവർക്ക് ഇവരുടെ ചൈൽഡ്ഹുഡിലെ പ്രോബ്ലംസും ഉണ്ട്, ഈ പാർട്ട്ണറിൽ നിന്ന് വരുന്ന പ്രോബ്ലംസും ഉണ്ട്. കാരണം നമ്മൾ ഹീൽഡ് ആയിട്ടില്ലെന്നേ. അപ്പൊ നമ്മുടെ മനസ്സ് ആദ്യം ശാന്തവും സൗഖ്യം നേടിയതും സമാധാനത്തിൽ ഒരു സ്റ്റേബിൾ ആവണം ആദ്യം, എങ്കിലേ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും, എങ്കിലേ നമുക്ക് റൈറ്റ് പാർട്ട്ണറെ കണ്ടെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. സോ ആദ്യം അവനവനിലേക്ക് തിരിഞ്ഞ് ഇവിടെ ഒന്ന് റിപ്പയറിംഗ് ഒക്കെ നടത്തുക. അപ്പൊ തന്നെ ദൈവം നമുക്ക് വേണ്ട ഒരാളെ കൊണ്ടുവരും. ഇങ്ങനെയാണ് സ്പിരിച്വാലിറ്റി പറയാ. നിങ്ങൾ ഹീലായി കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പർപ്പസിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ തേടി വരും. അതല്ലാതെ നമ്മള് നമ്മൾ പാർട്ട്ണർ കിട്ടിയിട്ട് എല്ലാ പ്രശ്നവും അയാളുടെ ഭാരം അയാൾക്ക് കൊടുത്തിട്ട് അയാളിലൂടെ നമ്മൾ രക്ഷപ്പെടും, അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ ഹീലിംഗ് ജേർണി നടത്തണം. അപ്പൊ നമ്മൾ ഹീൽഡ് ആവുന്നതനുസരിച്ചിട്ട് നമുക്ക് നല്ലൊരു പാർട്ട്ണർ കിട്ടിക്കൊണ്ടിരി കിട്ടുമെന്നാ പറയാ. നമ്മളെ പലപ്പോഴും ചെയ്യുന്നത്, ഞാനിപ്പോ കല്യാണം കഴിച്ചത് എനിക്ക് ഇൻസെക്യൂരിറ്റീസ് എന്ന് പറയുന്ന ഒരു മുറിവുണ്ടായിരുന്നു. അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു കല്യാണം കഴിച്ചു. പക്ഷെ ദൈവത്തിന്റെ കരുണ പ്രവർത്തിച്ചു. എങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ട്രോമയാണ് ഇതാക്കി വെച്ചത്. എൻ്റെ ട്രോമയാണ് ഞാൻ ഇങ്ങനത്തെ ഒരാൾ വേണം എന്നുള്ള ചിന്തയിലേക്ക് എന്നെ കൊണ്ടുപോയത്. ട്രോമയാണ് എന്നെ ലീഡ് ചെയ്തത് ഒരു റിലേഷൻഷിപ്പിലേക്ക്, അതല്ലാതെ എൻ്റെ പ്രണയമല്ല, അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന റൈറ്റ് ഇമോഷൻ അല്ല. അപ്പം ട്രോമ എന്നെ ലീഡ് ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ റൈറ്റ് പേഴ്സണെ കണ്ടെത്തണം എന്നുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ ഹീൽഡ് വേർഷൻ ആകുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് എങ്ങനെയുള്ള ഒരാളെ വേണമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ആരാണെന്നും ഞാൻ എന്താണെന്നും എൻ്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് എനിക്കൊരു ക്ലാരിറ്റി കിട്ടുമ്പോഴാണ് എനിക്ക് എങ്ങനെയുള്ള ഒരാളെ വേണമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ തന്നെയും കോംപ്ലക്സുകൾ നിറഞ്ഞ് ഭംഗിയില്ല, കാണാൻ കൊള്ളൂല, അല്ലെങ്കിൽ പഠിത്തം കുറവാണ്, ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ സമയത്ത് ഞാൻ ആ ഒരു ഇതനുസരിച്ചിട്ടാണ് മറ്റേ ആളെ കണ്ടെത്തുക. അപ്പം അയാൾ ചിലപ്പോൾ റൈറ്റ് പേഴ്സൺ ആയിരിക്കണമെന്നില്ല. It's a very big topic ആണ്, കുറച്ച് പേർക്ക് അതിൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. റൈറ്റ് പേഴ്സൺ ഉണ്ട്, നിങ്ങൾ അതിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ കുറേ ചോദ്യങ്ങളുണ്ട്, കല്യാണം നടക്കാത്തത് എന്തുകൊണ്ട്, പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ട്, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. പക്ഷേ തിയറി ഇതാണ്, സ്പിരിച്വാലിറ്റിയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, സോൾമേറ്റ് ഉണ്ട്, സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. അത് നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളെയും ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കും, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങളുടെ സോൾ പർപ്പസിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും, നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരാളായിരിക്കും, നിങ്ങളുടെ ധൈര്യമായിരിക്കും, നിങ്ങളുടെ ശക്തിയായിരിക്കും, നിങ്ങളെ ലീഡ് ചെയ്യുന്ന ഒരാളായിരിക്കും, നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരാളുമായിരിക്കും, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു ബന്ധമായിരിക്കും അത്. Thank you so much. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.